ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ തലേന്നത്തെ കേട്ടോ, ഇന്നലത്തെ അല്ല മിനിഞ്ഞാന്നത്തെയാണ് സംക്രാന്തിൻ്റെ തലേന്നാണ് കേട്ടോ.
ഉണ്ടാക്കുന്ന ആൾ ഞാനാണ്, അമ്മ എത്തുന്നുള്ളൂ. ഞാൻ ഉണ്ടാക്കുന്നത് ശരിയാവോ ആവോ എന്നൊന്നും അറിയില്ല.
ദിവസത്തെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരുന്നത് നെയ്യപ്പമായിരുന്നു കേട്ടോ.
കാരണം ഉണ്ണിയപ്പം നെയ്യപ്പം ഉണ്ടാക്കണ എക്സ്പെർട്ടിൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയാൽ എന്താ അവസ്ഥ എന്ന് നോക്കന്നെ വേണം.
നെയ്യപ്പവും ചിക്കൻ കറിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ എന്നാൽ ഞാനാണ് കുറച്ച് നേരം ഫസ്റ്റ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ കുട്ടി എണീറ്റപ്പോഴേക്കും ഏട്ടനായിട്ടോ ഉണ്ടാക്കുക. പിന്നെ പല വീട്ടിലും പല പോലെയായിരിക്കില്ലേ.
ശരിയായിട്ടില്ലെങ്കിൽ അമ്മേൻ്റെ ഒന്നുള്ള ചീത്തയും കിട്ടണ്ടേന്.
കുട്ടിക്കാലത്തൊക്കെ ആയിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ. കാരണം അന്നുണ്ടാക്കുന്ന ചിക്കൻ കറീൻ്റെ ഒരു ടേസ്റ്റ്, അതായത് മല്ലിയും മുളകൊക്കെ വറുത്തരച്ചുണ്ടാക്കുന്ന ആ ഒരു ചിക്കൻ കറിയും അതേപോലെ തന്നെ ഈ ഒരു മധുരമായ നെയ്യപ്പവും അല്ലെങ്കിൽ ഉണ്ണിയപ്പം എന്താണോ അതിലേക്ക് കൂട്ടിച്ചേർത്ത് കഴിക്കുന്നവർ, കഴിക്കാത്തവർ ആരും ഉണ്ടാവില്ല. ഇതുവരെ കഴിക്കാത്തവർ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അത്രയും ടേസ്റ്റാണ് കേട്ടോ ഇത് ഒരു സംഭവം, നല്ല രുചിയാണ്. അതേപോലെ പഴംപൊരിയും ചിക്കൻ കറിയും അങ്ങനെ ഓരോ ഐറ്റംസും തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മധുരത്തിൻ്റെ കൂടെ ഇങ്ങനെ ഈ ഒരു എരിവുള്ള സംഭവം കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇന്നലെ ഇതായിരുന്നു. പിന്നെ പെട്ടെന്ന് കുഞ്ഞാവ എണീറ്റപ്പോൾ ഞാൻ പോയിട്ടോ. അപ്പോൾ ഏട്ടനാണ് ഉണ്ടാക്കുന്നത്.
ലെറ്ററ്.
ഏട്ടൻ നല്ല സപ്പോർട്ടായിട്ട് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി പറഞ്ഞ പോലെയാണല്ലോ ഏട്ടൻ്റേത്. ഏട്ടൻ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ ഏട്ടൻ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്ന് ചുട്ടഴിയുമ്പോഴേക്കും ഇളയ ആൾ എണീറ്റു, അതായത് ചെറിയ കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ ചാരുവിനും പാറുവിനും ഇതന്നെ എപ്പോഴാണ് അതുണ്ടാക്കി കഴിയുക എന്നുള്ളതിനാണ് കേട്ടോ അവരിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഏട്ടനും ട്രിപ്പ് കിട്ടിയപ്പോൾ ഏട്ടൻ വേഗം പോയി കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി ഞാനാണ് ചെക്കനെ അവിടെ കളിപ്പിക്കാൻ വേണ്ടി അവിടെ കിടത്തി. എന്താ അപ്പോൾ പിന്നെ ഓനങ്ങനെ അവിടെ ഇങ്ങനെ കിടന്ന് കളിച്ചോളും. പിന്നെ ചാരും പാരും കൂടി എടുത്ത് ഉമ്മക്കൽ കൂടുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അപ്പോൾ ഇതാ നമ്മുടെ നെയ്യപ്പൊക്കെ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് നെയ്യപ്പാണോ ഉണ്ണിയപ്പാണോ ഏറ്റവും ഇഷ്ടം? അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചില ആൾക്കാർക്ക് നെയ്യപ്പമായിരിക്കും, ചില ആൾക്കാർക്ക് ഉണ്ണിയപ്പമായിരിക്കും കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു വീടാട്ടോ നമ്മുടെ. നമ്മൾ കേറ്ററിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് നെയ്യപ്പം, പരിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അച്ചാറ്, അച്ചാർ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അച്ചാറും വീട്ടിൽ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോൻ്റെ കൂടെ തന്നെ എന്താ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാമല്ലോ. ഒന്നോ രണ്ടോ ഉണ്ണിയപ്പമൊക്കെ അങ്ങനെ ശരി നെയ്യപ്പമൊക്കെ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചിക്കൻ കറിയും കൂടി ഞാൻ തന്നെയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ ആ ഒരു ദിവസം പിന്നെ വിളക്കാട്ടാനും ഇതാകാനൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുങ്ങുമ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഇറച്ചി ഇത് സംഭവമൊന്നും തൊടിയിക്കണ്ടല്ലോ. പിന്നെ തേങ്ങാക്കൊന്നും ഇതില്ല.
ആ
അപ്പോൾ ഞാൻ തന്നെയാണ് ചിക്കനും കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ചിക്കൻ, ഒരു തട്ടിക്കൂട്ടി ചിക്കൻ, അധികം സംഭവങ്ങളില്ല. കാരണം നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സാമ്പത്തികത്തിനനുസരിച്ചുള്ള മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഒക്കെ കാലിയാവാൻ തുടങ്ങിയിട്ടുണ്ട് പാത്രം എന്ന് പറഞ്ഞാൽ പുതിയത് വാങ്ങിയിട്ട് വേണം. അപ്പം ഈ ഒരു കർക്കിടക മാസം ദുരിതം കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാവർക്കും പണിയൊക്കെ ഉണ്ടായി നല്ല ഐശ്വര്യപൂർണ്ണമാവട്ടെ. കർക്കിടകം രണ്ടായല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം ഇങ്ങനെ കേട്ടോ. അവസാനം നമ്മുടെ ചിക്കനും കൂടി ആക്കിയിട്ട് തട്ടി. അധികം ചേരുവകളൊന്നും ഇല്ല കേട്ടോ, അധികമില്ല. ഒരു സവാളയ, അതിലേക്ക് രണ്ട് മൂന്നാല് വെളുത്തുള്ളി ഇഞ്ചി മുറിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. കാരണം പേസ്റ്റ് ഉണ്ടാക്കിയില്ല. മക്കൾക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അവർക്കായിട്ടുള്ള കൂട്ട്. പിന്നെ അവർക്ക് ചിക്കൻ വെന്ത് കഴിഞ്ഞ് അവർക്കുള്ളതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാറാട്ടോ ഉള്ളത്. പിന്നെ ഇതിലേക്കെന്ന് പറഞ്ഞാൽ ചിക്കൻ നന്നായിട്ട് ചൂടായി കാരണം വെള്ളം ഇട്ട് കൊടുക്കാനായിട്ടില്ല കേട്ടോ.
വെള്ളം നിറയ്ക്കരുത് ബലൂൺ ഇവിടെ അതോടെ വീർപ്പിച്ച് കളിക്കുക, വെള്ളം നിറയ്ക്കാൻ പറ്റൂല, മനസ്സിലായോ?
അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് ഒരു മുരിഞ്ഞ പോലെ ആയിട്ട്, അതായത് ആ ഒരു എണ്ണ ഒഴിച്ചിട്ട് അതിലൊക്കെ വാട്ടി സെറ്റായതിനു ശേഷം കുറേ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വെള്ളം ഒഴിക്കാറ്.
ഞാൻ എടുത്ത് തരും. ആ
അപ്പം തന്നെ വെള്ളം ഒഴിക്കില്ല. ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് അങ്ങനെയൊക്കെ ആവുമ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിക്കനും കുറച്ച് കഴിക്കാനും നല്ല രസമാണ്.
പച്ച കഴിഞ്ഞു, റോസ് റോസ്.
അപ്പം ഇങ്ങനെ ചിക്കനൊക്കെ ഇങ്ങനെ വേവാനുള്ളതിനൊക്കെയുള്ളൊരു തീയൊക്കെ നന്നായിട്ട് നന്നായിട്ടല്ല കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഗ്യാസുമ്മലും കൂടി ആകുമ്പോഴേ കാട്ടുകോഴി വേണ്ടത് ഇഷ്ടമാതിരി.
മതി മതി മതി, രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടി. പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ വോയിസ് റെക്കോർഡ് എടുക്കട്ടോ, അതിന് കാട്ടുകോഴി ഉണ്ട്.
ഇത് റെഡിലാണ് രണ്ടു.
അപ്പോൾ അതാ നമ്മുടെ നെയ്യപ്പം അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
നെയ്യപ്പം ഓഫാക്കി കേട്ടമ്മാ.
ചിക്കൻ ഒക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ആ
ആദ്യം തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി സെറ്റാകുമ്പോഴേക്കും നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഒരു ഭാഗത്തേക്ക് മാത്രമല്ലേ റെഡി ആവുള്ളൂ, ഇനി അപ്പുറത്തെ ഭാഗത്തേക്കും കൂടി റെഡി ആവണല്ലോ. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ അതൊരു റെഡി ആവുള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്നാക്കിയിട്ട് പിന്നെ നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മസാല കൂടി ഈ മസാല ചേർക്കലോടെ കൂടി ചിക്കൻ ചിക്കൻ മസാല അവസാനിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പം അങ്ങനെ ഇപ്പം എന്താ ഈ ഒച്ച ഇങ്ങനെ വിചാരിക്കില്ല, ഞാൻ അവിടെ ദോശ ഉണ്ടാക്കുകയാണേ. ദോശ ദോശ ദോശ. അപ്പോൾ അതിനിടയിലാണ് വോയിസ് റെക്കോർഡൊക്കെ കൊടുക്കുന്നത്.
ആ
അപ്പം അങ്ങനെ നെയ്യപ്പം വാങ്ങി വെക്കുന്നു, ചിക്കൻ കറി അവിടെ ആവുന്നു.
ഏ ചിക്കൻ അടുപ്പത്താണ്, അതവിടെ കിടന്ന് വന്നോളൂ.
ഇനി അതിലേക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ചേർക്കണം, വെള്ളം ചേർക്കണം, എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് കരുതിയിട്ടാ. അപ്പം അങ്ങനെ നമ്മൾ ചിക്കൻ മസാല അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കരിവേപ്പില, അത്യാവശ്യം കരിവേപ്പില തന്നെ ഇട്ടു കേട്ടോ. ഞാൻ എൻ്റെ കറി വെക്കണേൽ ഒക്കത്തിലും കരിവേപ്പില നല്ല ഉണ്ടാവും കേട്ടോ, നല്ല ഉണ്ടാവും കരിവേപ്പില.
എന്നാൽ പിന്നെ ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഇവിടെയൊക്കെ വറ്റിയിട്ടുണ്ട്, വെള്ളത്തിന് സെറ്റാവട്ടെ വിചാരിച്ചിട്ട് ഒന്നുകൂടി അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കറക്റ്റായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് അവിടെ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് വലുതായിട്ടൊന്നും കാണില്ല നിങ്ങളൊന്നും. അപ്പോൾ അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു, ഇങ്ങനെ ഇളക്കി കൊടുത്തു. പിന്നെ നമ്മൾ ഉണ്ണിയപ്പം നെയ്യപ്പൊക്കെ ഉണ്ടാക്കിയാൽ എന്തുണ്ടാക്കിയാലും നമ്മുടെ അയൽവാസി അയൽവാസികൾക്കും കൂടി കൊടുക്കും കേട്ടോ. അപ്പം ഇന്ന് ഇന്നത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ സംക്രാന്തി ആയതുകൊണ്ട് തന്നെ അവർക്കും കൂടിയുള്ള ചിക്കൻ കറിയും എന്ത് നെയ്യപ്പൊക്കെ കേട്ടോ. കുറച്ച് ചിക്കനുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. ഒരു ഒന്നര കിലോ ഉണ്ടോ ഉണ്ടോ എന്ന് തന്നെ ഒരു സംശയമാണ്. അപ്പം ഞാൻ ചെറിയ ചിക്കനായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും തട്ടിൽ കൊട്ട് ദോശ പറഞ്ഞ പോലെ, തട്ടിൽ ദോശ ദോശ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തട്ടിക്കൂട്ട് പരിപാടി പറഞ്ഞ പോലെ അങ്ങനെ ഒരു ചിക്കൻ കറിയും നെയ്യപ്പവും. ഒരു വൈബ് അങ്ങോട്ട് ഉഷാറായിട്ടൊക്കെ വരുന്നില്ല മച്ചന്മാരെ, എന്താ ചെയ്യുക? ഒരു വീഡിയോക്കൊരു റീച്ച് അങ്ങോട്ട് കിട്ടണ്ടേ, അപ്പം സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഇതാക്കി ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കനിന് ആവശ്യത്തിനായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അതങ്ങോട്ട് വെന്ത് ഇതാവട്ടെ, എന്നിട്ട് ബാക്കി പരിപാടിയെന്ന് വിചാരിച്ചു. പിന്നെ നെയ്യപ്പം ചുടണം, ഒക്കെ ഇതാക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് പോയി റെഡി ആവണം എന്നൊക്കെ പരിപാടിയുണ്ട്. അപ്പോൾ അതാ നമ്മുടെ നെയ്യപ്പവും അതുകൊണ്ട് ചിക്കൻ കറി ഒക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വേണോ വേണോ? അത് നോക്കട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ കറി അങ്ങനെ ഓക്കെ, കുഴപ്പമില്ല, സെറ്റാണ്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ അയൽപ്പത്തേക്കുള്ള നെയ്യപ്പം കൊടുക്കാം കേട്ടോ. നമ്മൾ അജ്മലാക്കുന്നവർക്കും ആവശ്യക്കാർക്കൊക്കെ കൊടുക്കണം. അപ്പം അതിനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെ ഫ്രഷായി വന്നതിന് ശേഷം കേട്ടോ പിന്നെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഇതിലേക്ക് തന്നെ ചിക്കൻ കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് അവരെ പാത്രമാണ്.